ഒരു ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ പുഷ്പം പോലെ malayalam പറയുന്ന കണ്ടപ്പോ അവര്
എവിടുന്ന് പഠിച്ചു എന്ന് ചോദിച്ചു.
ഈ
ഇത്ര പെട്ടെന്ന്
കൊള്ളാട്ടോ, ഒരു പടം കഴിഞ്ഞപ്പോ malayalam പഠിച്ചു.
Dedication, dedication.
ഇനി ചിലപ്പോ malayalam ത്തിലും വരും.
തമിഴിലെ ആൾക്കാരെ പറ്റി നന്നായിട്ട് malayalam പറയാൻ തുടങ്ങി.
അപ്പോ എനിക്ക് തോന്നുന്നു ആ ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് പലവർക്കും ആ, മനസ്സിലായത്. ഞാൻ കോളേജിൽ ബാംഗ്ലൂർ പഠിച്ചപ്പം ആ, അവിടുത്തെ ഡെസ്കിലെ ആൾക്കാർ ഇങ്ങനെ മലയാളിയാണ്, പത്തനംതിട്ടക്കാരിയാണ് എന്നുള്ളൊരു കാര്യം. അപ്പൊ അത് കഴിഞ്ഞ് അത് ഭയങ്കര ന്യൂസായി. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് malayalam ത്തിൽ നിന്ന് ഓഫർ വരുന്നതും നമ്മുടെ ഫസ്റ്റ് ഇന്റർവ്യൂ എനിക്ക് തോന്നുന്നു ശംഭുവിന്റെ കൂടെയായിരുന്നു, അനുഗ്രഹീതൻ ആന്റണിയുടെ സമയത്ത്.
അതെ, അനുഗ്രഹീതൻ ആന്റണി. കറക്റ്റ് കറക്റ്റ്.
സോ എനിക്ക് തോന്നുന്നു ഞാൻ ഏഹ്, kerala ത്തിലല്ല വളർന്നെങ്കിൽ പോലും ഒരു തനി മലയാളിയായിട്ടാണ് ആഹ്, ഞാൻ വളർന്നത്. എൻ്റെ ആ, വീട്ടിലാണെങ്കിലും അങ്ങനെ we never felt like oh ഭയങ്കര കണക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെക്കേഷൻ ആണെങ്കിലും വലിയ എക്സോട്ടിക് ഡെസ്റ്റിനേഷനിലൊന്നും അല്ല പോകുന്നത്. വെക്കേഷൻ ആണെങ്കിൽ നമ്മൾ നാട്ടിൽ പോവുക, രണ്ടര മാസം അവിടെ നാട്ടില് കസിൻസിന്റെ കൂടെയും. പിന്നെ വീട്ടിലാണെങ്കിലും ആം, എല്ലാം ഫുഡും എല്ലാം മൊത്തത്തിലൊരു ആ, അങ്ങനെ അത്, പിന്നെ റൂൾ ഉണ്ടായിരുന്നു വീട്ടിൽ malayalam മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇത്രയെങ്കിലും ഇപ്പൊ പറയാൻ പറ്റുന്നുണ്ട്.
അതെ, വീട്ടില്
സോ ആ ഒരു ഷോക്ക് ഉണ്ടായിരുന്നു. ഇപ്പം പതുക്കെ ഏഹ്, malayalam ത്തിൽ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ സ്ലോലി ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പം ന- തമിഴ്നാട്ടിലാണെങ്കിലും kerala പൊണ്ണ് എന്നുള്ളൊരു ഇതുണ്ട്.
മലയാളിയാണ്. അതെ.
My credits, my future.
Skill credits from G Tech.